എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നല്ല അടിപൊളി ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, എല്ലാവർക്കും കണ്ണൊക്കെ എഴുതി ഒരുങ്ങി നടക്കാൻ വേണ്ടി ഇഷ്ടമുള്ളവരായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ചില സമയത്ത് കണ്ണെഴുതുമ്പോൾ കണ്ണിലെ മഷിയെല്ലാം പരന്ന് അവിടെ കറുത്തിരിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി കണ്ണെഴുതി കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് വാസലിൻ എടുത്തിട്ട് കണ്ണിനടിയിലായിട്ട് തേച്ച് കൊടുത്തിട്ട് എഴുതി നോക്കൂ. അപ്പോൾ ഒട്ടും തന്നെ പരന്നു പോകുന്നതല്ല കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ തലമുടിക്ക് കളർ കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് നെറ്റിയിലും കളർ വരുമല്ലേ? അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാസലിൻ നെറ്റിയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കളർ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി കളർ പിടിക്കുന്നതായിരിക്കില്ല. അടുത്ത ടിപ്പ്, നമ്മുടെ കയ്യിൽ ഇതുപോലെ പഴയ കല്ലും മുത്തുമൊക്കെ വെച്ച വളകളുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ കളറെല്ലാം മങ്ങുമല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ഷൈനിങ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ വള നമ്മൾ കയ്യിലിടുന്ന സമയത്ത് ചില സമയത്ത് നല്ല ഷാർപ്പായിട്ടുള്ള വളകളാണെങ്കിൽ കൈ മുറിയാനും കയ്യിൽ പോറൽ വീഴാനും ചാൻസ് ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ വാസലിൻ കുറച്ചെടുത്തിട്ട് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് കയറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കയ്യിൽ യാതൊരു പോറലോ പാടോ ഒന്നും വീഴുന്നതല്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ കയറിപ്പോകുന്നതാണ്. അപ്പോൾ കണ്ടോ, കയ്യിലൊരു ഇതുമായിട്ട് ഒരു പാടൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് വാസലിൻ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഊരി മാറ്റാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ മോതിരമൊക്കെ കയ്യിലിട്ടിട്ട് ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ അത് ഊരിയെടുക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. വാസലിൻ കുറച്ച് തേച്ച് കൊടുത്തിട്ട് ഊരിയെടുക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു അധികം വേദനയൊന്നും എടുക്കാതെ തന്നെ നമുക്ക് ഊരി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്ത ടിപ്പ്, ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മളിടുന്ന സമയത്ത് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോവുകയാണെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെ വാസലിൻ കുറച്ചെടുത്തിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്കത് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അതുകൊണ്ട് ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ എടുത്തിട്ട് നമുക്ക് തൂത്ത് കൊടുക്കുമ്പം തന്നെ അത് പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കയ്യിൽ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് കയ്യിലെ പുറത്തോട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നഖത്തിൻ്റെ ചുറ്റും ഒന്ന് നെയിൽ പോളിഷ് ഇടുന്നതിന് മുന്നേ വാസലിൻ തേച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇനി പുറത്തോട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് തൂത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോകുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തുണിയെടുത്ത് തുടച്ച് കൊടുക്കുമ്പം തന്നെ നമുക്ക് ഈസി ആയിട്ടത് കളയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള നെയിൽ പോളിഷിൻ്റെ ഒക്കെ ബോട്ടിൽ ഊരിയെടുക്കാൻ വേണ്ടി ചില സമയം നല്ല ടൈറ്റായിരിക്കും അല്ലേ? അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലെ കുറച്ച് വാസലിന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള സ്റ്റീൽ പാത്രങ്ങൾ അതുപോലെ പൂജാ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചില സമയം നമ്മൾ കഴുകി വെച്ചാൽ അതിനൊരു തിളക്കം വരില്ലല്ലേ? അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് വാസലിനെടുത്ത് തേച്ച് കൊടുത്തിട്ടൊന്ന് തുടച്ച് നോക്കി നോക്കൂ, നല്ല പോലെ ഒരു തിളക്കം വരുന്നതാണ് കേട്ടോ.
അടുത്ത ടിപ്പ്, നമ്മൾ കുറച്ച് വാസലിൻ എടുത്തിട്ട് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ സ്പ്രേയുടെ സ്മെല്ല് നമുക്ക് കുറച്ചധികം നേരം തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പ്രേ മാത്രമായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്മെല്ല് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, കുറച്ച് നേരം കൂടുതൽ സ്പ്രേയുടെ മണം നിൽക്കുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മുടെ ഷൂ പോളിഷൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പോളിഷ് ചെയ്ത പോലെ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒരു ടവലെടുത്തിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയി കിട്ടുന്നതാണ്. അപ്പോൾ കണ്ടോ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന ബാഗിൻ്റെയൊക്കെ കളറ് മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് പഴയതായ ബാഗാണെങ്കിൽ ഇതുപോലെ കുറച്ച് വാസലിൻ എടുത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഷൈനിങ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ വാസലിൻ തേച്ച് കൊടുത്ത ഭാഗവും തേക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ സിബിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് വാസലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ സിബ് നമുക്ക് ഈസി ആയിട്ട് അടയ്ക്കാനും തുറക്കാനും പറ്റും കേട്ടോ. ചില സമയത്ത് അത് ഹാങ്ങായി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് വാസലിൻ തേച്ച് കൊടുക്കാവുന്നതാണ്. അടുത്തുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് ചീപ്പിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ചീപ്പിൽ തേച്ച് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുടി ചീകുന്ന സമയത്ത് നമ്മുടെ മുടിയൊന്നും കെട്ടാകാതെ ഇരിക്കും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് തന്നെ ചീകിയെടുക്കാനും സാധിക്കും. അതുപോലെ മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ കുറച്ച് വാസലിൻ എടുത്തിട്ട് മുടിയുടെ അറ്റത്ത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ അറ്റം പൊട്ടി പോകുന്നുണ്ടല്ലോ, അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുമാത്രമല്ല മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പ്, ഇതുപോലൊരു പാത്രത്തിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചത് എടുത്തതിനേക്കാളും കുറച്ചും കൂടെ അളവ് കൂടുതൽ വാസലിൻ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം നമുക്ക്. അപ്പം നല്ല പോലെ നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ലിപ്സ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലെ ലിപ് ബാം തീർന്നിട്ടുണ്ടെങ്കിൽ അത് അതായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതുകൊണ്ട് ഇത് നല്ലപോലെ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ലിപ് ബാം തീർന്നിരിക്കുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. പെട്ടെന്ന് കടയിൽ പോയി വാങ്ങാനൊന്നും പറ്റാത്ത സമയമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇത് നമുക്ക് ധൈര്യപൂർവ്വം തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അടുത്ത ടിപ്പ്, നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്തായിരിക്കുമല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഗോൾഡിന്റെ ഒക്കെ കളർ മങ്ങിയിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റുമോ, സമയം കിട്ടത്തുണ്ടാവില്ല. ആ സമയത്ത് നമുക്കിതുപോലെ കുറച്ച് വാസലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഷൈനിങ് കിട്ടുന്നതാണ് കേട്ടോ ഗോൾഡിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് കമ്മലിട്ട് കൊടുക്കുന്ന സമയത്ത് ആണിയുടെ പുറകിൽ വാസലിൻ തേച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേദനയില്ലാതെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ വിജാഗിരിയിലൊക്കെ എണ്ണ തേക്കുന്നതിന് പകരം വാസലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ അതിന്റെ ഗുണം കിട്ടുന്നതാണ്. അടുത്ത ടിപ്പ്, കയ്യിലൊക്കെ പശ പറ്റുന്ന സമയത്ത് നമുക്കത് പൊളിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അങ്ങനെയുള്ള സമയത്ത് കുറച്ച് വാസലിൻ തേച്ച് കൊടുത്തിട്ട് ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊളിഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പശ മാറ്റിയെടുക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ കയ്യിലും കാലിലും ഒക്കെ വാസലിൻ തേച്ചിട്ട് കിടക്കുവാണെങ്കിൽ ചുളിവുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.